അപ്പത്തിന് അരിയാട്ടാനായി പോയാണ്. അതിനായിട്ട് പച്ചരി നേരത്തെ രാവിലെ തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിനകത്തോട്ട് ഒരു അരമുറി തേങ്ങയും ഒരു പിടി ചോറും ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചേക്കുകയാണ്. അതിലൂടെ ഒരു ടീസ്പൂൺ പഞ്ചസാരയുടെ ചേർത്ത് ഇനി ആ തേങ്ങയെ പൊട്ടിച്ച വെള്ളവും ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ ഞാൻ തേങ്ങ തിരുങ്ങി ചോറും എല്ലാമായിട്ട് അരിയും എല്ലാം കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്ത് കൈ കൊണ്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് അരമണിക്കൂർ വെച്ചതാണ്. ഇനി ഇത് നമുക്ക് കുറേശ്ശെ ആട്ടിയെടുക്കാം. അങ്ങനെ അരി ആട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കൈ കൊണ്ട് തന്നെ ചെയ്യണം. വേണ്ട, അപ്പത്തിന് അരയ്ക്കുമ്പോൾ വേണ്ട തരി കാണിയേ ചെയ്യരുത്, നല്ല പോലെ അങ്ങ് അരയ്ക്കണം. ദോശയ്ക്ക് ഇഡലിക്കാണെങ്കിൽ ഇത്രയും അരയേണ്ട ആവശ്യമില്ല. ഇനി അത് കലക്കിയിട്ട് ഒരു ചെറിയ ചൂടുണ്ട് ഈ മാവിനൊരു ചെറുതെന്ന് വെച്ചാൽ ഇളം ചൂട്. അങ്ങനെ തന്നെ അങ്ങ് അടച്ച് വയ്ക്കണം, തുറന്ന് വയ്ക്കണ്ട, അങ്ങനെ അങ്ങ് അടച്ച് വെച്ചാൽ മതി. നമുക്ക് അടച്ച് വയ്ക്കാം. നാളെ രാവിലെ ഈ മാവ് അങ്ങ് നല്ലതുപോലെ പൊങ്ങത്തില്ല, എന്നാലും കുറച്ച് പൊങ്ങി വരും. നമുക്ക് സോഡാപ്പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം നമുക്ക് ചുട്ടെടുക്കാം. അത് തന്നെ നമുക്ക് നാളെ കാണിക്കാം. നല്ല നമ്മൾ അപ്പത്തിന് ആട്ടി വെച്ച മാവ് പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റ് മാവായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഉപ്പ് ചേർക്കുക, വേണമെങ്കിൽ സോഡാപ്പൊടി ചേർക്കുക. സോഡാപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ സോഫ്റ്റായിട്ട് കിട്ടും. ഇതൊക്കെ കൊച്ചിനൊക്കെ കൊടുക്കുന്നതുകൊണ്ട് ഞാൻ ഇവിടെ ഇപ്പോൾ ചേർക്കുന്നില്ല. ഉപ്പിട്ട് കലക്കിയതിന് ശേഷം ഒരു 10 മിനിറ്റ് വെച്ച് അപ്പം നമുക്ക് ചുടുമ്പം അത് പിന്നെ കലക്കരുത്. ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ കോരിയെടുത്ത് വേണം ചുടാൻ, അല്ല അന്നേരം ഇട്ട് ഇങ്ങനെ കലക്കരുത്. മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി മാവ് കോരി ഒഴിക്കാം. ഞാൻ ഇരുമ്പിൻ്റെ ചട്ടിയാണ് എടുത്തേക്കുന്നത്. ഇതിനകത്താകുമ്പോൾ നമ്മൾ നല്ലെണ്ണ ചേർത്ത് വേണം തുടച്ചെടുക്കുക, അല്ലെങ്കിൽ ഇത് ഇളകി വരത്തില്ല. നോൺ സ്റ്റിക്കിനകത്ത് ചുടുന്നതിനെക്കാട്ടിലും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പം ഇതിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പം റെഡി ആയിട്ടുണ്ട്. എന്താ സൈഡൊക്കെ നല്ല മുരിഞ്ഞ് നല്ല അപ്പമായിട്ട്. നിങ്ങളും ഇങ്ങനെയൊക്കെ ആട്ടി ചെയ്ത് നോക്ക്. ഇത് കണക്ക് നല്ല രീതിയിൽ അപ്പം ചുടാൻ പറ്റും. അപ്പത്തിനുള്ള വറുക്കാനുള്ള ചമ്മന്തി അരച്ച് വെച്ചേക്കുകയാണ്. തേങ്ങയും മുളക് പൊടിയും ഉള്ളിയും ഉപ്പും ഇത്രയും മാത്രം ചേർത്തത് ചതച്ചെടുത്ത് ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കും.
എണ്ണ ചൂടായിട്ടിട്ടപ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയുള്ളി അരിഞ്ഞതും വറ്റൽ മുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ചതച്ച് വെച്ച ചമ്മന്തി ഇട്ട് കൊടുക്കുക. ഇതിനകത്ത് നമ്മൾ പുളിയൊന്നും ചേർക്കത്തില്ല, ഉപ്പും മുളക് പൊടിയും ഉള്ളിയും മാത്രമേ ചേർക്കത്തുള്ളൂ. അപ്പത്തിന് നല്ലതാണ് വറുത്ത ചമ്മന്തി അപ്പവും. ഒത്തിരി അങ്ങ് മൂപ്പിക്കണ്ട, ചട്ടിയുടെ ചൂട് കൊണ്ട് കുറച്ചുകൂടി ഇരുന്ന് മൂത്തോളും. നമുക്ക് ഓഫ് ചെയ്യാം. ഈ ഒരു പരുവം. നമ്മൾ ചോറിനരയ്ക്കുന്ന ചമ്മന്തി ഇതുപോലെ മൂപ്പിച്ച് വെച്ചാൽ രാവിലെ അരച്ചാൽ വൈകിട്ട് വരെയും നല്ലപോലെ ഇരുന്നോളും. നമുക്ക് അപ്പം കഴിക്കാനെടുക്കാം. നല്ല നല്ല വറുത്ത ചമ്മന്തി രണ്ടും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് അയക്കണം.